ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ ഒരു കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. ഇതില് കാർത്തികയുടെ അമ്മ ഇത് തങ്ങളുടെ മകളാണെന്നും കാർത്തിക എങ്ങനെ ഇവിടെ എത്തിന്നുള്ള സത്യങ്ങളെല്ലാം ഭാമയോട് തുറന്നു പറയണേ. കാർത്തിക ഒരക്ഷരം മിണ്ടാതെ ഞെട്ടലോടെ അവിടെ നിന്നിങ്ങനെ കരയാണേ. ഇതെല്ലാം കേൾക്കുന്ന ഭാമ ദേഷ്യത്തോടു കൂടി കാർത്തികയ്ക്ക് നേരെ തിരിയാ. അപ്പൊ നീ എന്നോട് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നല്ലേ? പറയടി, എന്താ ഇതൊക്കെയെന്ന് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുന്നാണുമ്പോ ഇപ്പൊ ശാലിനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. കാർത്തിക കരഞ്ഞുകൊണ്ട് നിക്കണേ. ഈ സമയം രാഘവേട്ടൻ പറയും, ഭാമേ, ഇവള് പഠിച്ച കളിയാ, ഇനി ഇവളെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തരുത്, ഇപ്പൊ ഇറക്കി വിടണം എന്നിങ്ങനെ പറയുമ്പോ ഈ സമയം കാർത്തിക കരഞ്ഞോണ്ട് സത്യമ്മയുടെ കാലിൽ വീഴാണ്. പൊറുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഭാമ ദേഷ്യത്തിലാ നിൽക്കുന്നത്. അങ്ങനെ രാഘവേട്ടൻ പറയണേ, ഇത്രയും നാൾ കള്ളങ്ങൾ പറഞ്ഞ് നമ്മളെ കബളിപ്പിച്ച ഇവളെ ജയിലിലടക്കിയാ വേണ്ടത് എന്നൊക്കെ പറയുമ്പോഴും ഭാമ എല്ലാം കേട്ടിങ്ങനെ നിൽക്കണേ. വിഷ്ണുവും ഭാമ സത്യം തിരിച്ചറിഞ്ഞ ആ ഒരു സമാധാനത്തോടെയാണ് നിൽക്കുന്നത്. ഇങ്ങനെയുള്ളൊരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഇന്നത്തെ ഈ പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മുതൽ റിവ്യൂ ഗാലറി വേൾഡിലല്ല, ഇതിന്റെ അകത്താണ് എല്ലാ റിവ്യൂസും ഇടാൻ പോകുന്നത്. അപ്പോ റിവ്യൂ ഗാലറി വേൾഡിന് തന്നിരുന്ന അതേ സപ്പോർട്ട് റിവ്യൂസിലും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.